നാവിൽ വെള്ളമൂറുന്നു അല്ലേ? ഇതു ഇജിപ്പോ എന്തോ കാട്ടില്ലോ ഇങ്ങനെ എങ്ങനെ? ശരിക്കും. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നും ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാതിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കുക്ക് ചെയ്താലോ എന്നുള്ളൊരു അഭിപ്രായം ഐതുവിന്. അപ്പൊ എന്നാ നമ്മൾ ചെയ്തു നോക്കാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അതിന് പോവാണ്. അപ്പം ഫുഡ് ഉണ്ടാക്കല്ലോ കേട്ടോ, കുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കല്ല, നമ്മൾ എന്ത് ചെയ്യാണ്, ഉണ്ടാക്കി ഉമ്മ അവിടെ ഉണ്ടാക്കി വെച്ച ഫുഡുണ്ട്, ആ ഫുഡിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് അൾട്രേറ്റ് ചെയ്യാണ്. നിങ്ങൾ വണ്ടിക്ക് മാത്രമല്ല അൾട്രേഷൻ വർക്ക് കേട്ടിട്ടുള്ളൂ അല്ലേ, നമ്മൾ ഡ്രസ്സ് ഷേപ്പ് ചെയ്യുക അല്ലേ, നമ്മൾ ഫുഡിലൊന്ന് ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയത് നമ്മളെ ടേസ്റ്റിലേക്ക് നമ്മളാക്കിയെടുക്കുക. എങ്ങനെയുണ്ട് നമ്മൾ പോയി നോക്കുക. ഇതോടെ അടുക്കളയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളെ പപ്പ അവിടെ ഉള്ളി ഇതാ കട്ട് ചെയ്തോണ്ട് നിൽക്കാണ്. ഇതെന്തിനുള്ളതാണ്?
ഇതിനുള്ള Beef ഉണ്ടാക്കാൻ.
Beef ഉണ്ടാക്കാണ്.
ബീഫൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ?
ആ Beef ഉണ്ടാക്കി.
അല്ലേ?
നമുക്ക് ഇത് കട്ട് ചെയ്യാൻ മതി.
നമുക്ക് കണ്ണെന്ന് വെള്ളം വരില്ല ഉള്ളി എറിഞ്ഞിട്ട്. എന്താ
ഞാൻ ഫോണോണ്ടല്ലേ ഇതാക്കണേ.
എന്താക്കണ ഇല്ലേ? പോരെ പോരെ, കുറച്ച് വെളുത്തുള്ളി ഇട്ടോ.
വെളുത്തുള്ളി,
അപ്പൊ ഗൈസ് ഉള്ളി എറിഞ്ഞ് ഇതെന്താണ്? ഇതാണ് ഇഞ്ചി ചമ്മന്തി അല്ലേ?
ചമ്മന്തി,
എങ്ങനെ ഇതാണ് മറ്റേ സാധനം?
ഇഞ്ചി.
ഇഞ്ചി. ഇതാക്കണ വെളിച്ചെണ്ണ. ഇത് ഇങ്ങനെ ഓണാക്കുക അല്ല, ഓണാക്കുക എന്നല്ല, ഇത് കത്തിച്ച് ലൈറ്റോടെ തോക്ക തോക്ക ഇജ്ജ് കത്തിച്ചേ? കത്താത്തേ എന്നോട് കൊണ്ട, എന്നോട് കഴിയൂല. ഉണ്ടജി ഇത്ര പണിയുള്ളൂ. മേ ഇത് ഇവിടെ എല്ലാത്തിൽ ഉണ്ടജി ഇത്ര പണിയുള്ളൂ. നീ എന്താ ഇത് മേ അത് പോയി. അങ്ങനെയല്ലേ കായി, അങ്ങനെയല്ല, ഇങ്ങനെയാണ്
പപ്പനെ ഓഫാക്കിയത്.
ഉണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് ഈ ചട്ടി എടുക്കുക, ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കുക. നാജി മറ്റേ സാധനം ഉണ്ടോ? വേറെ ചട്ടി ഉണ്ടോ? ഇതല്ലാത്ത ചട്ടി ഉണ്ടോ? വെളിച്ചെണ്ണ ആദ്യം തന്നെ പറഞ്ഞത് ചട്ടി ചൂടാണതിന് മുന്നേ. അപ്പൊ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ഈ ചട്ടിയല്ല നമ്മൾ എടുക്കുന്നത്, പകരം നമ്മൾ ഈ ചട്ടിയാണ് വെക്കണത് അല്ലേ? ഇത് ഇനി നമ്മൾ ചട്ടി ചൂടായിട്ട് എണ്ണ വരും. ഇതൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഓ ഉണ്ടാക്കിയ സാധനം ഉണ്ട് കേട്ടോ. എവിടെ എവിടെ എവിടെ? അതാ നാരങ്ങ വെള്ളം ഉണ്ടോ? കണ്ടോ? ഇതെന്തിനുള്ള?
നോമ്പൊറക്കാം, നോമ്പൊറക്കാം.
ഓ അടിപൊളിയാണല്ലോ. ഏ നോമ്പറക്കാനുള്ളതാണോ? അപ്പൊ നമ്മള് ചട്ടി നമ്മൾ ചൂടാക്കുക കേട്ടോ.
ആ കുറച്ചുണ്ട്.
ചട്ടി ചൂടാക്കിയിട്ട്
നീ വലിച്ചെണ്ണ.
വെളിച്ചെണ്ണ നമ്മൾ ഇനി ഇതിലേക്ക് പാരും ഉണ്ടോ? Beef ആക്കി നമ്മളെ വെറൈറ്റി ഒരു സാധനം ഉണ്ടാക്കുക. ഗൈസ്, നമ്മൾ ഉള്ളി ഇടുകയാണല്ലേ ഇത്?
ഉം. ഉം.
ഇതെന്താവുന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ.
ഉം.
ഉണ്ടാക്കി നോക്കല്ലേ നമുക്ക്.
ഉമ്മേ, ഇതോടെ
കുറച്ച് ഉപ്പിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഉള്ളി വാട്ടിക്കൊണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ വാട്ടാന്ന് പറയല്, നിങ്ങളെ നാട്ടിൽ വയറ്റ് എന്താ പറയല്, വയറ്റ് ഒക്കെ പറയും. പറയണവരും ഉണ്ടാവും കേട്ടോ. വാ വാ വാ. അല്ല കുട്ടി, Beef ഇവിടെ തീക്കിടാനുള്ളേ.
ദാ ഇവിടെ റെഡിയായി. മുളക് പൊടി ഇടാണ്.
ഗൈസ്, ഇത് കാശ്മീരി കേട്ടോ. ഇത് നമ്മൾ കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ ഇടാൻ പോണത് ഇത് ഇങ്ങനത്തെ ഒരു സാധനം കേട്ടോ. ഇതിൻ്റെ പേരെന്താ? ഇത് മഞ്ഞപ്പൊടി കേട്ടോ.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി നമ്മളിട്ട് ഇത് ഇതിൻ്റെ അല്ല തന്നെ. പിന്നെ ഇതെന്താണ്? ഇത് മല്ലിപ്പൊടി കേട്ടോ.
നേരത്തെ പറഞ്ഞല്ലേ മഞ്ഞപ്പൊടി.
അത് മഞ്ഞപ്പൊടി, ഇത് മല്ലിപ്പൊടി ഉണ്ടോ? അത് കുറച്ച്.
ഇത് മഞ്ഞപ്പൊടി, മറ്റേത് മഞ്ഞപ്പൊടി.
അപ്പൊ ഗൈസ്, ഇതിലേക്ക് ഞാൻ എന്താ ഇതിന്റെ പേരെന്താ?
മല്ലിച്ച ആണ്.
അല്ല, കരിവേപ്പിൻ്റെ ഇല. അത് ഒട്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് അൽ Beef.
അൽബീഫ്.
ഗരം മസാല.
ആ ഗരം മസാല നമുക്ക് ലാസ്റ്റ് ഇടാം ഉണ്ടോ. Beef നമ്മൾ ഇടണത് 3 പീസ്. എന്താ ഇതോ, ഇതിങ്ങനെ ഇട്ട് നമ്മൾ, അതാ നല്ലത്. അത് പൊളിച്ച് അല്ലേ ഇതോ. എന്നിട്ട് നമ്മൾ ഇതിനോട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്, ഇത് സംഭവത്തിൽ ഞാൻ വിചാരിച്ച മാതിരി ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പേരാണ് മസാല, ഗരം മസാല.
മസാല പൊടി.
എന്നിട്ട് നമ്മൾ ഇത് നിർത്തും. കുരുമുളക് പൊടി ഉണ്ടോ അവിടെ?
അതവിടെ പരിപ്പുണ്ട്.
പരിപ്പൂടെ എന്താ? യെസ് ഗൈസ്, കുറച്ച് കുരുമുളക്. ഇത് എന്താവുന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് എന്താട്ടോ, സ്മെല്ല് അടിപൊളിയാ. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യാണ്?
സോസ് ഇടാ.
സോസ്
സ്മെല്ലൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്.
ഉണ്ടോ ഗൈസ്? നമ്മളെ സാധനം ഇവിടെ ഏകദേശം റെഡി ആണ് അല്ലേ ഇതോ? അപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് Beef അൽക്കുൽത്ത്. ഇത് ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം, ആരും ഇതിൽ പറഞ്ഞ റെസിപ്പി വെച്ചാണ്ട് ഇത് അനുകരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നൈസായിട്ട് മൂഞ്ചിക്കണേ എന്നാണ് തോന്നണത്. ബാക്കി തിന്നുമ്പോൾ പറഞ്ഞുതരാം. സംഭവം നാവിൽ വെള്ളമൂറുന്നു അല്ലേ ഇതോ?
ഇജിപ്പോ എന്തോ കാട്ടിയല്ലോ ഇങ്ങനെ എങ്ങനെ എന്ത് ചുപ്പാണ്ടി മാതിരിയാണ്. ഗൈസ്, ഐതു പടതാക്കണ ടേസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കിക്ക. ശരിക്കും അടിപൊളിയാ. ഗൈസ്, നമ്മൾ സെർവ് ചെയ്യണം കേട്ടോ.
നമ്മളെ Beef ഇതാ പാത്രത്തിൽ കിട്ടോണ്ട് നിൽക്കാണ്. പൊളിയോ?
പുള്ളിക്കൊണ്ട് നിൽക്കണം. ഗൈസ്, നമ്മളെ Beef ഇതാക്കണേ അടിപൊളിയായിട്ടുണ്ട്. മൂഞ്ചിയതൊക്കെ വെറുതെ പറഞ്ഞാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു കഷ്ണം തൊള്ളയിലിട്ട് നോക്കി. ഇല്ല ഇതോ എന്നാ ഞാൻ ചോർന്നട്ടെ. എനിക്ക് വേണ്ടല്ലോ, എനിക്ക് വേണ്ടല്ലോ, വേണ്ടല്ലോ. ഈ നാരങ്ങയും കൂടി നിങ്ങൾ പീയുണ്ട് കേട്ടോ. ഇതെടുത്തോ. ഓൻ ചോറ് ഇപ്പോഴോ തുടങ്ങിന് കേട്ടോ. ഇത് ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്കൊക്കെ തുടങ്ങിന്. അപ്പൊ ഞാൻ ഫുള്ളാക്കണമെങ്കിൽ പപ്പെടുത്തരണ്ട. ഇതും കൂടി ഇത് കൂടി ആയിട്ട് എന്താ ചെയ്യാ, ഫുള്ളായിട്ട് കഴിക്കാറാണ്ട് വെയിറ്റ് ചെയ്തേനി.
ഇത് തിന്ന് നോക്കുമ്പോ പറയാം.
അപ്പൊ ഞാനിതുള്ളതുകൊണ്ട് ഇന്ന് കറിയും കൂടി കൂട്ടാതെയാണ്.
സൂപ്പർ സൂപ്പർ, സത്യം സത്യം സൂപ്പർ.
കാര്യം പറയേ. സത്യാണല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങളിത് ഉണ്ടാക്കിക്കോളിട്ടോ, അനുകരിച്ചോളി, ഉണ്ടാക്കിക്കോളി. അതുകൊണ്ട് നിങ്ങൾ കറി ഉണ്ട്, പക്ഷെ ഞാൻ കറി കൂട്ടാതെ തിന്നണത്. സംഭവം അടിപൊളിയാണ്. ഒരു കഷ്ണം നേരത്തെ ഞാൻ തിന്നണേ, ഇനി ഞാൻ തിന്നാതെ പറഞ്ഞു തരണ്ട. അതുകൊണ്ടോ പീസ് വാവ്
ഞാൻ പറയാ സൂപ്പറാണ്.
അടിപൊളിയാണ്. അപ്പൊ ഈ ലെമണും കൂടി പിഴിഞ്ഞപ്പോഴാട്ടോ അടിപൊളിയായത്. അപ്പൊ നമ്മളെ കുക്കിംഗ് വിജയിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാ സാധനവും ഞാൻ ഉണ്ടാക്കലേ. ഇങ്ങനത്തെ കേട്ടോ സ്പെഷ്യൽ സാധനങ്ങൾ ചുരുക്കാം. പണി പാളിയോ? അപ്പൊ ഗൈസ്, ഐദുവിന് നിങ്ങളോട് എന്തോ പറയാണ്ടല്ലോ, എന്താന്നുള്ളത് ചോദിച്ചു നോക്കാം നമുക്ക്. പറയതോ
ഞാൻ ഈ ചോറ് മൊത്തം തിന്നിട്ട് ഈ ശക്തി എനിക്കുണ്ടായി.
എവിടെ ശക്തിന്? വാവ്,
നിങ്ങൾക്ക് ഇത്ര അധികം ശക്തി വേണമെങ്കിൽ ചോറ് നല്ലോണം തിന്നോളി.
നല്ലോണം അല്ലേ? എത്ര തിന്നണോ? ഈ പ്ലേറ്റ് നിറച്ച് തിന്നണോ?
ഈ വട്ടം വിരല് ഫുള്ളാക്കണം.
ഫുള്ളാക്കണം. എന്നാ വേഗം കഴിക്ക്, എന്നിട്ട് മസിലുണ്ടാവട്ടെ.
ഞാൻ വട്ടം ഫുള്ളാക്കിയില്ല.
പിന്നെ മുട്ട കഴിക്കലുണ്ട് ജി?
ഞാൻ ഇന്നലെ മുട്ടിയും ഇന്നലെ രാത്രി മുട്ടിയും ചോറും കഴിച്ചില്ല. ഹലോ ഗൈസ്, എന്റെ ഭക്ഷണം കഴിഞ്ഞാണ്, പപ്പന്റെ ഭക്ഷണം കഴിഞ്ഞില്ല.
അവൻ്റെ ഇപ്പൊ കഴിയുമല്ലോ. ജി ഫുള്ള് കഴിച്ചത് Beef ഉണ്ടായിട്ടാ? നിനക്ക് അത്ര ഇഷ്ടപ്പെട്ടോ Beef?
ഇതിലൊക്കെ
ഇതൊക്കെ നോക്കിട്ട് വരാം, ഇഷ്ടപ്പെട്ടോ അല്ലേ?
ഇതിലെ തുള്ളി പറ്റില്ലല്ലോ.
വാവ് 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 വാവ്. Beef ഇത്രയും കൂടി ഉണ്ട്, അപ്പൊ തീർക്കൂട്ടോ ഇനി. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.